വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന additional warranty sigma home appliance തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട. കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണ പഞ്ചായത്ത് തല ഭിന്നശേഷി കലാകായിക മേളയും കേരളോത്സവവും വിപുലമായി നടത്തും. ഈ മാസം 21 മുതൽ 28 വരെയാണ് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. 20-ന് ഭിന്നശേഷി കലാമേളയും നടക്കും. പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ബഡ്സ് സ്കൂളിന്റെ ഉദ്ഘാടനം 22-ന് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. എടവണ്ണ PS ഓഡിറ്റോറിയത്തിലാണ് ഭിന്നശേഷി കുട്ടികളുടെ കലാകായികമേള നടക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായി ഭിന്നശേഷി കലാമേള നടത്തിയിരുന്നു. 21 മുതൽ 28 വരെയാണ് കേരളോത്സവ മത്സരങ്ങൾ നടക്കുക. ഇതിന്റെ ഭാഗമായി സ്വാഗത സംഘ യോഗം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്നു. പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായിരുന്ന ബഡ്സ് സ്കൂളിന്റെ ഉദ്ഘാടനം ഈ മാസം 22-ാം തീയതി വൈകുന്നേരം 3 മണിക്കാണ് നടക്കുക. മന്ത്രി വി അബ്ദുറഹ്മാനാണ് ചടങ്ങ് നിർവഹിക്കുക. സ്വാഗത സംഘ യോഗത്തിൽ വിവിധ വാർഡ് മെമ്പർമാരും രാഷ്ട്രീയ, സാമൂഹിക, സന്നദ്ധ സംഘടനാ പ്രവർത്തകരും പങ്കെടുത്തു.
ഭിന്നശേഷി കലാ കായിക മേള, അതോടൊപ്പം തന്നെ കേരളോത്സവം, ഈ മൂന്ന് സംഗതികളും ഈ അടുത്ത ദിവസങ്ങളായി നമുക്ക് നടക്കേണ്ടതുണ്ട്. അതിന്റെ സുഗമമായ നടത്തിപ്പ്, അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിങ്ങനെ ഒരു സ്വാഗത സംഘം നമ്മൾ വിളിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പിന്നെ കേരളോത്സവമാണെങ്കിലും ഭിന്നശേഷി കലാമേളയാണെങ്കിലും വളരെ ഭംഗിയോടുകൂടി നമ്മൾ നടത്താൻ ഇതുപോലുള്ള ആളുകളുടെ സഹായത്തോടു കൂടി നമ്മൾ നടത്തിയിട്ടുണ്ട്. നല്ല പങ്കാളിത്തത്തോടു കൂടി, നല്ല പിന്നെ ആസൂത്രണത്തോടു കൂടി നല്ല രീതിയിലാണ് ഈ മൂന്ന് പ്രാവശ്യവും നമ്മൾ ഭിന്നശേഷി കലാമേള നടത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ അല്ലെങ്കിൽ അതിലപ്പുറം വിജയകരമായാണ് ഈ പ്രാവശ്യം നമ്മൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മളൊരു ഡേറ്റ് ഷോർട്ട് ആയി വന്നത്, നമുക്കറിയാം, ബ്ലോക്ക് കലാമേള 23-ാം തീയതി ആണ്. അതിന് മുമ്പ് പഞ്ചായത്ത് തലങ്ങളിലുള്ള കലാമേളകൾ നടക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ 23-ാം തീയതി ബ്ലോക്കും അതിന് മുമ്പായി 20-ാം തീയതി പിന്നെ പഞ്ചായത്ത് കലാമേളയും നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മുന്നൊരുക്കങ്ങളായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അതിലേക്കുള്ള കുട്ടികളുടെ കലാപരിപാടികൾ അത് ഇപ്പോൾ ഏതാണ്ട് പരിശീലനം തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ബഡ്സ് സ്കൂളിനായി കണ്ടെത്തിയിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് അവരുടെ പരിശീലനം നടക്കുന്നത്. ഇതിന്റെ മുന്നോടിയായിട്ടുള്ള പ്രവർത്തനത്തിൽ അതാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇനി നമുക്കതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിച്ചു പോകേണ്ടതുണ്ട്. പരിപാടി നടത്താൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പിന്നെ സന്തോഷമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ, ERF ആണെങ്കിലും ട്രോമയാണെങ്കിലും പോലീസ് വാളണ്ടിയർമാരാണെങ്കിലും അതോടൊപ്പം തന്നെ ഇതിലൊന്നും പെടാത്ത ഒട്ടനവധി സന്നദ്ധ പ്രവർത്തകർ നമ്മളെ എടവണ്ണയിൽ ഒരു അനുഗ്രഹമായി നമുക്കുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നടത്താൻ തീരുമാനിച്ച ബാക്കി പിന്നെ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഒരുക്കേണ്ടതുള്ളൂ. അതിൻ്റെ ആവശ്യമായ പണവും അതിൻ്റെ ആവശ്യമായ പിന്നെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഒരുക്കുക. ബാക്കിയുള്ള അന്നത്തെ പിന്നെ മാൻ പവർ പൂർണ്ണമായും സംഭാവന ചെയ്യാൻ ഇവിടെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അത് അവരുടെ നല്ല മനസ്സിൻ്റെ ഭാഗമായിട്ടാണ്, അവരുടെ പ്രവർത്തനത്തിൻ്റെ മികവിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോൾ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.